കുട്ടികൾക്കായുള്ള ജില്ലാതല ചലച്ചിത്ര പഠന ക്യാമ്പ് സിനിമാ മധുരം ബേക്കൽ ബി ആർ സിയിൽ സമാപിച്ചു. ചലച്ചിത്ര നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് ക്യാമ്പിൽ സംവദിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷാ കേരളം കാസർഗോഡും പ്രാദേശിക പ്രതിഭാ കേന്ദ്രത്തിൽ നടത്തുന്ന ഈ കാലത്തിനൊപ്പം പരിപാടിയുടെ ഭാഗമായാണ് ചലച്ചിത്ര പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബേക്കൽ ബി ആർ സിയിൽ നടന്ന പഠന ക്യാമ്പ് സംവിധായകൻ ജയേഷ് പാടിച്ചാൽ ഉദ്ഘാടനം ചെയ്തു. എസ് എസ് കെ ജില്ലാ പ്രൊജക്ട് ഓഫീസർ കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബി പി സി ദിലീപ് കുമാർ സ്വാഗതം പറഞ്ഞു. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുനിൽകുമാർ, ജില്ലാ പ്രോഗ്രാം ഓഫീസർ മധുസൂദനൻ, സനിൽകുമാർ വെള്ളുവ എന്നിവർ സംസാരിച്ചു. സിനിമാ സംവിധാനം, ക്യാമറ, എഡിറ്റിംഗ് എന്നീ വിഷയത്തിൽ ജയേഷ് പാടിച്ചാലും തിരക്കഥാ രചനയുമായി ബന്ധപ്പെട്ട് ചന്ദ്രു വെള്ളരിക്കുണ്ടും കുട്ടികളുമായി സംവദിച്ചു. ജില്ലയിലെ ഏഴ് സബ് ജില്ലയിൽ നിന്നുമുള്ള പ്രതിഭാ കേന്ദ്രങ്ങളിൽ നിന്ന് നിർമ്മിച്ച ഷോർട്ട് ഫിലിം ക്യാമ്പിൽ പ്രദർശിപ്പിച്ചു. കൂടാതെ ജയേഷ് പാടിച്ചാലിന്റെ പള്ളം, ചന്ദ്രു വെള്ളരിക്കുണ്ടിന്റെ അരിക് ജീവിതങ്ങൾ എന്നീ ഡോക്യുമെന്ററികളും കൊതിയൻ, ഉമ്മർ എന്നീ ഷോർട്ട് ഫിലിമുകളും പ്രദർശിപ്പിച്ചു. ഓപ്പൺ ഫോറത്തിന് ജിതേഷ് കമ്പല്ലൂർ, ശ്രുതി എന്നിവർ നേതൃത്വം നൽകി. പങ്കാളികൾക്ക് ബേക്കൽ എ ഇ ഒ കെ അരവിന്ദ certificate വിതരണം ചെയ്തു. News bureau, Uduma.